ശരീയ അടിസ്ഥാനമാക്കിയുള്ള ഏറ്റവും മികച്ച ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് ആപ്പ് പുരസ്കാരം ഓ ഗോൾഡിന് ലഭിച്ചു. ഏഴാമത് ഗ്ലോബൽ തക്കാഫുൽ ആൻഡ് റീ തക്കാഫുൽ ഫോറം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി നടന്ന അവാർഡ് വേദിയിൽ സിഇഒ അഹമ്മദ് അബ്ദുൽ തവാബ് പുരസ്കാരം ഏറ്റുവാങ്ങി. ദുബായ് ദൂസിത്താനി ഹോട്ടലിൽ അൽഹുദ Centre of Islamic Banking and Economics ആണ് ഫോറം സംഘടിപ്പിച്ചത്. ആഗോള ഇസ്ലാമിക ധനകാര്യ മേഖലയിലെ മികവാണ് ഫോറത്തിൽ പുരസ്കാരത്തിന് പരിഗണിച്ചത്. സുതാര്യമായ നിക്ഷേപ സംവിധാനമൊരുക്കിയ ഓഗോൾഡിനുള്ള അംഗീകാരമാണിതെന്ന് തക്കാഫുൽ ആൻഡ് റീതക്കാഫുൽ പുരസ്കാരം ഏറ്റുവാങ്ങിയതിലൂടെ തങ്ങൾ അങ്ങേയറ്റം ആദരിക്കപ്പെട്ടതായി ഓ ഗോൾഡ് സ്ഥാപകൻ ബന്ദർ അൽ ഓത്മാൻ പറഞ്ഞു. ഒരു ദിർഹം മുതലുള്ള വളരെ കുറഞ്ഞ തുകയുടെ സ്വർണം, വെള്ളി എന്നിവയിൽ നിക്ഷേപമിറക്കാൻ സഹായിക്കുന്നതാണ് ഓ ഗോൾഡ് ആപ്പ്. സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയുടെയും നിക്ഷേപ ലീസിംഗ് സംവിധാനങ്ങളുടെയും ഏകീകരണമാണ് ഇസ്ലാമിക ധനകാര്യ വ്യവസായ മേഖലയ്ക്ക് ഓ ഗോൾഡ് സുപ്രധാന സംഭാവനയായി അവാർഡ് സെലക്ഷൻ കമ്മിറ്റി പരിഗണിച്ചത്. ജീവൻ ന്യൂസ്, ദുബൈ.